പുകയില്ലാത്ത അടുപ്പിലേക്ക് മാറ്റുന്ന പ്രവൃത്തികളാണ്. ഇതാണ് ആ സ്റ്റീലിൻ്റെ ഒരു കവചം. പിന്നെ ഇത് ബാക്കിൽ ഒരു പുകക്കുഴലാണ്. ഇതിലൂടെയാണ് പുകയെല്ലാം കൂടെ പോകുന്നത്. പുകയില്ല അടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ പുകയില്ലെന്നല്ല, പുക നമ്മുടെ നിൽക്കുന്ന ഭാഗത്ത് വരത്തില്ല. പകരം ബാക്കിലൂടെ തന്നെ ഒരു കുഴലിലൂടെ ബാക്കിലോട്ടൂടെ വിടും. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. ഫുള്ള് സ്റ്റീലിലാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അകത്തും എല്ലാ കാര്യങ്ങളും അത്യാവശ്യം സ്റ്റീൽ കാര്യങ്ങളാണ്. പിന്നെ ചുറ്റിനും ടൈലിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കലങ്ങളും മറ്റു കാര്യങ്ങളും വെക്കാൻ വേണ്ടിയാണ് അതിനകത്തൊരു അയണിൻ്റെ ഒരു റിങ് കണക്കൊരു സാധനം ഇട്ടേക്കുന്നത്. ഇതാണ് അതിൻ്റെ ഓവറോൾ ഒരു പിക്ചർ എന്ന് പറയുന്നത്. ഏകദേശം ഒരാഴ്ചയോളം അവർ പറയുന്നുണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല, വല്ലതും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വലിയ ഇഷ്യൂ ആവും, മീൻസ് സെറ്റ് ആവാനൊക്കെ സമയമെടുക്കും. അതിന് വേണ്ടിയാണ് ഒരാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് മാത്രമേ നമുക്കിത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഔട്ട് സൈഡ് എന്ന് പറയുന്നത്. ഒരു വലിയൊരു പൈപ്പ് ബാക്കിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് ചെറിയൊരു കോൺക്രീറ്റും സാധനങ്ങളുമായിട്ട്. ഇതാണ് ആ പൈപ്പ് കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിലൂടെ പുക ഇങ്ങനെ പോകുമെന്നാണ് പറയുന്നത്. അറിയത്തില്ല ഇത് എന്താണ് സംഭവം എന്നുള്ളത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നോക്കാം ഇത് എന്തോ എങ്ങനെയാണ് ശരിയാവുന്ന കാര്യങ്ങൾ. സോ ഇന്നത്തെ ഡേറ്റ് നമുക്കിതിനകത്ത് കുത്തിവെക്കാം. പണ്ട് വീടിൻ്റെയൊക്കെ വാർപ്പ്, ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറിൻ്റെയൊക്കെ വാർപ്പിൻ്റെ സമയത്ത് ഞാൻ ചെയ്യാറുണ്ട്. അതിപ്പം വീടിൻ്റെ മുകളിലുണ്ട് ഇപ്പോഴും ആ ഡേറ്റ് ഞാൻ എഴുതി വെച്ചത്. അതുകൊണ്ട് ജസ്റ്റ് ഇതിനകത്ത് ഇന്നത്തെ ഡേറ്റ് നമുക്ക് ഇതിനകത്ത് ജസ്റ്റ് എഴുതി വെക്കാം, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഈ വലിയ കുഴലുണ്ട്, അതങ്ങ് അറ്റം വരെ ഉണ്ട്. അത് കഴിഞ്ഞ് മാത്രമേ ഇത് നമുക്ക് സോ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേറെ.